ഒരു കാലത്ത് നെല്ലുകൾ വിളഞ്ഞു നിന്നിരുന്ന പല പാടങ്ങളിലും ഇന്ന് കാണാനാകുന്നത് വരിനെല്ലുകളെയാണ്. നെൽക്കതിരുകൾ വിരിഞ്ഞ് കാറ്റിലാടി ഉലഞ്ഞു നിൽക്കേണ്ട ചിങ്ങമാസത്തിൽ വരിനെല്ല് നിറഞ്ഞു നിൽക്കുന്ന പാടങ്ങൾ കർഷകർക്ക് കണ്ണു നനയിക്കുന്ന കാഴ്ചയാവുകയാണ്. നടീലിന്റെയും കൊയ്ത്തിന്റെയും ആരവങ്ങൾ ഉയർന്നു കേട്ടിരുന്ന ആലക്കാട് ഈസ്റ്റ് കളരിഭാഗം പാടശേഖരം ഇന്ന് തുണ്ട് കൃഷിയിലേക്ക് പരിമിതപ്പെട്ടു. അതും ഒരു വിളയാണെന്ന് മാത്രം. 100 ഏക്കറോളം വരുന്ന പാടശേഖരം ഇപ്പോൾ വരിനെല്ല് നിറഞ്ഞു കിടക്കുകയാണ്. കാലികൾക്ക് പോലും ഇതുകൊണ്ട് ഗുണമില്ല. പാടത്ത് വീണടിയുന്നത് കാരണം അടുത്ത കൊല്ലവും വർദ്ധിത വീര്യത്തോടെ ഇവ ഉയിർത്തെഴുന്നേൽക്കും. ഇത് ഒരു പാടശേഖരത്തിന്റെ മാത്രം കഥയല്ല. നെൽക്കതിരുകൾ വിരിഞ്ഞ് കാറ്റിലാടി ഉലഞ്ഞു നിൽക്കേണ്ട പൊന്നിൻ ചിങ്ങമാസത്തിൽ വരിനെല്ല് നിറഞ്ഞു നിൽക്കുന്ന പാടങ്ങൾ പഴയ തലമുറയ്ക്ക് കണ്ണു നനയിക്കുന്ന കാഴ്ചയാണ്.
കാലാവസ്ഥേന്റെ വ്യതിയാനം നിമിത്തം ഈ പ്രാവശ്യം കൃഷി ചെയ്യാൻ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ കാലത്താലും കൃഷി ചെയ്യുന്നതാണ്. കൃഷി ചെയ്താലും പിന്നെ ഒന്നും കിട്ടാനില്ല. പിന്നെ കടം ദൈനംദിനം കയറിക്കൊണ്ട് വരികയാണ്. അപ്പോൾ നമ്മൾ രണ്ടാം വിളക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നതാണ്.
പിന്നെ എന്ത് ചെയ്താലും പന്നി ശല്യം ഒന്നാമത്.
കൊസുവിന്റെ ശല്യം. കൊസു മൂന്നോട്ടം മരുന്നടിച്ചാലും പിന്നെയും വരുന്നത് ഈ കൊസുവിന്റെ ശല്യം തന്നെയാണ്.
നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പാടങ്ങളിൽ കാണുവാനില്ല. പാടങ്ങൾ പലതും ഈ വിധത്തിൽ കാടുകയറിയോ വരിനെല്ല് നിറഞ്ഞു നിൽക്കുകയോ ആണ്. കാലാവസ്ഥാ വ്യതിയാനം നെൽകൃഷിയെ വലിയ തോതിൽ ബാധിച്ചു കഴിഞ്ഞു. നെല്ല് കൊടുത്താൽ ഉടൻ കാശ് കിട്ടാത്തത് കർഷകരെ തെല്ലൊന്നുമല്ല പ്രതിസന്ധിയിലാക്കിയത്. പണിക്ക് ആളെ കിട്ടാത്തതും കൂലി കൂടുതലുമെല്ലാം നെൽകൃഷിയെ പിന്നോട്ടടിച്ചു. നോക്കെത്താത്ത ദൂരത്തോളം സ്വർണ്ണ നിറത്തിലുള്ള കതിരുകൾ വിരിഞ്ഞു നിൽക്കേണ്ട പാടങ്ങൾ നമ്മുടെ കൺമുൻപിൽ നിന്നും മറയുകയാണ്. Network news, Karivellur.